A plus vision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Rockwell Mountain Retreat, Kakkadampoyil, Nayadampoyil. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.
Super absorbent. Poppy's diaper.
Aishwarya Institute of Nursing Sciences.
ഇവിടെ ഒറ്റപ്പെട്ട സംഭവങ്ങൾ പറയുന്ന ആ, പ്രതി ഭരണപക്ഷ എം എൽ എമാരുടെ ഭാഗത്തുനിന്നുണ്ടായി, ഇപ്പോൾ കൊല്ലം എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് പറയുന്നതിലെ അപ്പുറമാണ് ഈ വിഷയം. ഒന്നും രണ്ടും മൂന്നും നാലും അഞ്ചും ആറും എന്താ പറയുക സ്ത്രീകളല്ല പരാതി നൽകിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആ വിഷയത്തിനേക്കാളും അങ്ങേയറ്റം ഗൗരവമായിട്ട് പൊതുസമൂഹം ഈ വിഷയത്തെ കാണുന്നുണ്ട്. അത് കോൺഗ്രസ് ലീഡർഷിപ്പ് മനസ്സിലാക്കണം. നമുക്ക് ക്യാൻസർ വന്നാൽ എന്താ ചെയ്യുക? ഒരു ക്യാൻസർ വന്നാൽ നമ്മൾ ആ ഭാഗം മുറിച്ചു കളയും. എന്തിനാണ്? ആ ശരീരത്തെയും ആ ജീവനെയും രക്ഷിക്കാനാണ്. അപ്പോൾ രാഹുൽ എന്ന് പറയുന്ന വ്യക്തി ഇന്ന് കോൺഗ്രസിനുണ്ടായ ഈ ക്യാൻസർ ആണെങ്കിൽ അത് മുറിച്ചു കളയാനുള്ള ത്രാണിയും ശേഷിയും കോൺഗ്രസ് ലീഡർഷിപ്പ് നടത്തണം. ഇപ്പം തന്നെ ഒന്ന് ആലോചിച്ച് നോക്കൂ നിങ്ങൾ, കേരളത്തിൽ ഇപ്പം നടക്കേണ്ട ചർച്ച എന്താണ്? വോട്ട് ചോരിയാണ്. രാഹുൽ ഗാന്ധി ബീഹാറിൽ അതിശക്തമായ എന്താ, പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ത്യയിലെ വോട്ടർ പട്ടികയിലും വോട്ടിംഗ് മെഷീനിലും നടത്തിക്കൊണ്ടിരിക്കുന്ന തിരിമറികൾ എന്തൊക്കെയാണ് എന്ന് രാജ്യത്തിൻ്റെ പാർലമെൻറ്റിൽ അതിശക്തമായി ഉയർത്തി. ഇപ്പോൾ അത് ബി- തെരഞ്ഞെടുപ്പ് നടക്കാൻ പോകുന്ന ബീഹാറിൽ വലിയ ജനപിന്തുണയോട് കൂടിയിട്ട് അദ്ദേഹം സമരം നടത്തുകയാണ്. ഇന്ത്യയിലെ ഇതര സംസ്ഥാനങ്ങൾ, തമിഴ്നാട്ടിൽ, പശ്ചിമ ബംഗാളിലൊക്കെ വലിയ എന്താ പറയുക കോർണർ യോഗങ്ങൾ നടക്കുകയാണ് ജനങ്ങളെ ബോധവൽക്കരിക്കേണ്ടത് തമിഴ്നാട്ടിൽ. കേരളത്തിൽ ഇപ്പോൾ യു ഡി എഫും കോൺഗ്രസ് ലീഡർഷിപ്പും ഈ വിഷയം ഏറ്റെടുക്കേണ്ട അതിനിർണായകമായ ഈ ഒരു ഘട്ടത്തിൽ നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഒരു വാക്ക് അതിനെപ്പറ്റി പറയാൻ ആർക്കെങ്കിലും സമയം കിട്ടുന്നുണ്ടോ? ഈ ഒരു ഒരു എന്താ പറയുക വല്ലാത്തൊരു ഡേർട്ടി പൊളിറ്റിക്സ് എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. അതിൻ്റെ പിന്നാലെ പോകേണ്ടി വന്നില്ലേ? ഇതൊരു തീരുമാനമെടുത്ത് രാഹുലിനോട് രാജിവെക്കാൻ പറഞ്ഞാൽ അതിൻ്റെ ഉത്തരവാദിത്തം ആർക്കായി? ഒരു വ്യക്തിയുടെയും വ്യക്തിപരമായിട്ടുള്ള എന്താ പറയുക ആ, പ്രവർത്തനം, അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ ജീവിതം ഒരാൾക്കും ഒരു കുടുംബത്തിന് പോലും നിയന്ത്രിക്കാൻ കഴിയില്ല. പിന്നെ ഒരു പാർട്ടിക്ക് നിയന്ത്രിക്കാൻ സാധിക്കുമോ? അങ്ങനെ വ്യക്തിപരമായിട്ടുള്ള വീഴ്ചകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് അപ്പം തീരുമാനമെടുത്ത് ആ വ്യക്തിയുടെ ധാർമ്മിക ഉത്തരവാദിത്തമായി ആ ഉത്തരവാദിത്തത്തിൽ നിന്ന് ആ പാർട്ടി മാറി നിൽക്കണ്ടേ? അതിനെന്താ മാർഗം? രാജിവെക്കാൻ പറയണം. അതോടുകൂടി പാർട്ടിയുടെ ഉത്തരവാദിത്തം തീരുകയാണ്. പാർട്ടിക്ക് അത്രയല്ലേ ചെയ്യാൻ കഴിയുള്ളൂ. അതിനിപ്പോൾ ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും എന്തിനാണ് ഈ ഈ ഭാരം അനാവശ്യമായിട്ട് ഈ ക്യാൻസറിനെ കോൺഗ്രസ് പേറുന്നത് എന്ന് കോൺഗ്രസ് തിരിച്ചറിയുന്നത് നന്നായിരിക്കും എന്നാണ് എനിക്ക് ആ വിഷയത്തിൽ പറയാനുള്ളത്.
ഈ വിഷയത്തിൽ വി ഡി സതീശൻ മാത്രമാണ് ശക്തമായ നിലപാടെടുത്തിട്ടുള്ളത്, രാജിവെക്കണമെന്നുള്ള.
നിലപാട് എടുക്കുന്നത് എന്താണ്?
അല്ല, വി ഡി സതീശൻ അങ്ങനെ ഒരു നിലപാട് എടുത്തിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് കാര്യങ്ങൾ ബോധ്യപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം പ്രതിപക്ഷ നേതാവല്ലേ, അദ്ദേഹത്തിന് വലിയ ഉത്തരവാദിത്വം ഉണ്ടല്ലോ. അദ്ദേഹം അത് പൊതുവായിട്ട് പബ്ലിക്കായി പറയട്ടെ. പ്രതിപക്ഷ നേതാവ് അതിന് തയ്യാറാവുന്നുണ്ടെങ്കിൽ അദ്ദേഹം അത് എന്താ പറയുക, പ്രത്യക്ഷമായി പറയേണ്ട സമയം അതിക്രമിക്കുകയാണ്. കാരണം അദ്ദേഹത്തിൻ്റെ പേരിലാണ് ഈ ചാർജുകൾ. രണ്ടാമത് എന്താ പറയുക, അദ്ദേഹത്തിൻ്റെ ടീമാണ് ഈ യൂത്ത് ടീം, ഇവരെയൊക്കെ വളർത്തുന്നത് അദ്ദേഹമാണ് എന്നുള്ള വാർത്തകൾ നിരന്തരമായി വന്നുകൊണ്ടിരിക്കുകയാണല്ലോ. അപ്പോൾ അദ്ദേഹം അതിൽ നിർണായകമായ തീരുമാനം എടുക്കണം. പിന്നെ പാർട്ടി പണ്ട് എ ഐ സി സിയുടെ തീരുമാനത്തിന് കാത്തിരിക്കുന്ന ഒരു കാലം പാർട്ടിക്കുണ്ടായിരുന്നു. ഇന്നിപ്പോൾ എ ഐ സി സിയുടെ സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി കേരളത്തിൽ നിന്നുള്ള കെ സി ആണല്ലോ. കെ സിക്കും ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുമല്ലോ. ഇത് നീട്ടിക്കൊണ്ടു പോകുന്നത് എന്തായാലും അദ്ദേഹത്തെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയുന്ന സാഹചര്യമല്ല വാർത്തകളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത്. അതുപോലെയുള്ള എന്താ പറയുക, ഇത്തരത്തിലുള്ള പുതിയ പരാതികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നെയും സമീപിച്ചിരുന്നു കഴിഞ്ഞ രണ്ട് ദിവസത്തിനിടയിൽ, ഈ വിഷയത്തിൽ ഒന്ന് ഇടപെട്ട് തരാൻ സാധിക്കുമോ? പരാതിയുള്ളവരാണ്. ഞങ്ങൾക്ക് കേസിന് പോകാൻ നീതി കിട്ടുമോ എന്ന് ഞങ്ങൾക്ക് ഉറപ്പില്ല, അതുകൊണ്ട് സഹായിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ട് ഞാൻ അവരോട് പറഞ്ഞു, നിങ്ങളുടെ അടുത്ത് നീതി ഉണ്ടെങ്കിൽ, നിങ്ങളുടെ അടുത്ത് സത്യമുണ്ടെങ്കിൽ, ആ പറയുന്നതിന് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ ആദ്യം ഇത് പരാതി കൊടുക്കണം. എന്നിട്ട് നിയമപരമായ സംരക്ഷണം നിങ്ങൾക്ക് കിട്ടുന്നില്ലെങ്കിൽ ആ ഒരു ഘട്ടത്തിൽ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലക്ക് എൻ്റെ സഹായം നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. അത് നിങ്ങളെ ഭാഗത്തും തെറ്റുണ്ടോ എന്ന് നിങ്ങൾ ഒന്ന് സ്വയം പരിശോധിച്ചിട്ട് നിങ്ങൾ തീരുമാനിച്ചോ എന്ന് പറഞ്ഞുവിട്. ഞാനതിനെ പ്രോത്സാഹിപ്പിക്കാനല്ല നിന്നത്. ഈ വിഷയങ്ങളുടെ ഗൗരവം അതീവ ഗൗരവമാണ്. കാരണം വീഴാൻ നേരത്തെ ഒരാളെ ഉന്താൻ എല്ലാവർക്കും എളുപ്പമാണ്. അപ്പോൾ വീഴാൻ പോകുന്നവൻ എന്നെ തള്ളിയിടുകയാണ് എന്ന് പറയാനുള്ള ന്യായം അവർക്ക് വേണം. അത് ഇവിടെ രാഹുലിനെ സംബന്ധിച്ചില്ല.
ഈ രാഹുലിനെ രാ- രാഹുലിനെതിരെയുള്ള പരാതിയും അങ്ങയോട് പറഞ്ഞിരുന്നത്
അദ്ദേഹത്തിൻ്റെ അതെ അതെ അതെ
അത് ഏതെങ്കിലും സ്ഥാനത്തിരിക്കുന്നവരാണോ ഇപ്പൊ കെ എസ് യുവിന്റെ പ്രവർത്തകര്, അല്ലെങ്കിൽ ഇപ്പൊ എറണാകുളത്ത്
അല്ല, എന്നെ ഇതുമായി ബന്ധപ്പെട്ട രണ്ട് എന്താ പറയുക സ്ത്രീകളുടെ പരാതിയാണ്.
സ്ത്രീകളെ
അതുമായി ബന്ധപ്പെട്ട് എന്നെ സമീപിച്ചത് ഒരു ഒരു കോൺഗ്രസ് ലീഡറാണ്, യൂത്ത് കോൺഗ്രസിലെ ഒരു ലീഡറാണ്.
മലപ്പുറം ജില്ലയിലുള്ള ആൾ തന്നെയാണോ?
ഇവർക്ക് വേണ്ടി
അല്ല അല്ല, മലപ്പുറം ജില്ലയല്ല, കൊച്ചിയിൽ നിന്നാണ്.
ഇവർക്ക് വേണ്ടി സമീപിച്ചത് യൂത്ത് കോൺഗ്രസിന്റെ ലീഡറാണല്ലേ?
അതെ അതെ, അത് അവരുടെ രാഷ്ട്രീയമായ എന്തെങ്കിലും താല്പര്യമായിരിക്കും. അതുകൊണ്ട് ഞാനതിൽ സത്യസന്ധമാണെങ്കിൽ നിങ്ങൾ പോലീസിൽ പരാതി
പോലീസിൽ പരാതി നൽകാനാണോ ആവശ്യപ്പെട്ടത്, അതോ നേതൃത്വത്തിന് പരാതി നൽകാനാണോ ആവശ്യപ്പെട്ടത്?
അല്ല, അവർ കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ അതിൽ അവരെ സഹായിക്കാൻ കഴിയുമോ? ഞാൻ പറഞ്ഞു, കേസ് ഫയൽ ചെയ്യുകയാണെങ്കിൽ സഹായിക്കാൻ പറ്റും, നിങ്ങളടുത്ത് തെളിവുണ്ടെങ്കിൽ നിങ്ങൾ കൊടുക്ക്.
ഇതിൽ മറ്റൊരു വിഷയം വരെ ആരും എന്താ പരാതി കൊടുക്കാത്തത് എന്നുള്ളൊരു വിഷയം ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ഈ ഒരു ഘട്ടമായിട്ടും അത് പ- പരാതി കൊടുക്കാൻ അവർ ഇതൊക്കെ എന്താ പറയുക, ഇപ്പോൾ പൊതു ഞാൻ ജനറലായിട്ട് പറയാം, ഇത്രയും വലിയ ഒരു ഭീകരമായ ആ, തെറ്റ് നമ്മൾ കണ്ടിട്ടും എന്തുകൊണ്ടാണ് ഇതിലൊരു ലീഗൽ സ്റ്റെപ്സിലേക്ക് പോകാത്തത് എന്ന ചോദ്യം അവിടെ നിലനിൽക്കുകയാണ്.
അൻവർക്ക് ഈ പരാതിക്കാരായിട്ടുള്ള രണ്ടുപേര് സമീപിച്ചു എന്ന് പറഞ്ഞല്ലോ. അപ്പൊ അവര് പരാതിക്കിടയായ സംഭവം അതിനെക്കുറിച്ച് പറഞ്ഞിരുന്നോ? എന്തനുഭവമാണ് നേരിട്ടത്?
ഇ- ഇ- ഇത് തന്നെ ഇപ്പം ഈ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വിഷയം, ആ അശ്ലീല സന്ദേശവും അതിലെന്താ പറയുക, അദ്ദേഹം പറഞ്ഞത് ശരിയാണെങ്കിൽ ഇപ്പം നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന ഒരു രണ്ട് സ്റ്റെപ്പും കൂടി മുന്നിലാണ്.
അശ്ലീല സന്ദേശമാണ്.
ഉയരങ്ങളിൽ രാപ്പാർക്കാം, കണ്ണുകളിൽ കുളിർമയേകും കാഴ്ചകളുടെ ആനന്ദ വിസ്മയമൊരുക്കി റോക്ക് വെൽ മൗണ്ടൻ റിട്രീറ്റ്. സമുദ്രനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഉയരത്തിൽ ഊട്ടിയും കൊടൈക്കനാലും നൽകുന്ന കുളിർമയും സൗന്ദര്യവും കക്കാടംപൊയിൽ റോക്ക് വെൽ നിങ്ങൾക്ക് സമ്മാനിക്കും. കലാത്മകമായി സജ്ജീകരിച്ച എട്ട് ഹട്ടുകളും പ്രത്യേകം സജ്ജമാക്കിയ swimming pool, children's play area, restaurant സൗകര്യം എല്ലാം കൊണ്ടും നിങ്ങളുടെ ഫാമിലിക്കൊപ്പം ആനന്ദവേളകൾ ആഘോഷമാക്കാം. Rock well mountain retreat, Kakkadampoyil, Nayadampoyil.